മിഥുൻ്റെ അമ്മായി ലതിക അത് പറഞ്ഞപ്പോൾ എല്ലാ മുഖങ്ങളും നിറഞ്ഞിരുന്നു. നീ ഇനി വാശി പിടിക്കേണ്ട രാഘവ, അവർ പറയുന്നത് പോലെ എത്രയും പെട്ടെന്ന് നടത്തുക. ആ കുട്ടിയുടെ അമ്മ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലേ? മുത്തശ്ശി രാഘവനോട് പറഞ്ഞു. അതേ രാഘവ, എൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. ഇന്നോ നാളെയോ ഒന്ന് പറയണം. അതുകൊണ്ട് അവൻ്റെ കല്യാണം വച്ച് നീട്ടാതെ ഒന്ന് നടത്തണം എന്ന് ആഗ്രഹമുണ്ട് എനിക്ക്. അരുന്ധതി തൻ്റെ അവസ്ഥ പറഞ്ഞപ്പോൾ രാഘവൻ ആ നിമിഷം നിസ്സഹായനായി. നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നടത്താം, രാഘവൻ പറഞ്ഞു. തൻ്റെ ജീവിതവിധികളിൽ ഒരഭിപ്രായവുമില്ലാതെ ശില പോലെ ആ നിമിഷം നിന്നവളെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. നിങ്ങൾക്ക് മിഥുനെ കാണണ്ടേ? അമ്മായിയാണ് ചോദിച്ചത്. കാണണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ തിരക്കിനിടയിൽ വരാൻ പറ്റുമോ? മടിച്ചു മടിച്ചാണ് രാഘവൻ പറഞ്ഞത് തന്നെ. എന്താണെങ്കിലും വന്ന് നിങ്ങളെ കാണാൻ ഒരു കടമ അവനുണ്ട്. അവന് സൗകര്യമുള്ളൊരു ദിവസം തന്നെ ഉടനെ വന്ന് നിങ്ങളെ കാണാൻ പറയാട്ടോ. ചെക്കൻ എന്തെങ്കിലും മുടന്തോ വിക്കോ ഒക്കെ ഉണ്ടോയെന്ന് നിങ്ങൾക്കറിയാലോ. അതോ പിന്നെ സിനിമ കാണുന്നത് പോലെ ക്യാമറ തട്ടിപ്പാണോ നോക്കണ്ടേ? ചെറു ചിരിയോടെ ആയിരുന്നു അവരാ രംഗം അതിമനോഹരമാക്കിയത്. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് സരയുവിൻ്റെ അമ്മയെയും കണ്ട് സ്നേഹപൂർവ്വം മടങ്ങാനായിരുന്നു അവർ തീരുമാനിച്ചത്. പോകുന്നതിന് മുൻപ് ഉമ്മറക്കോലായിൽ എത്തിയ നിമിഷം തന്നെ അരുന്ധതി തൻ്റെ കയ്യിൽ നിന്നും റൂബിക്കല്ലുകൾ പതിപ്പിച്ച ഒരു സ്വർണ്ണവളയൂരി സരയുവിൻ്റെ കൈകളിലേക്ക് അണിയിച്ചു. ഒരു നിമിഷമൊന്ന് ഞെട്ടിപ്പോയിരുന്നു സരയു. അമ്മയുടെ സമ്മതമാണിത്. ഇന്ന് വേണമെങ്കിലും കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോവാൻ ഞാൻ തയ്യാറാണ് കേട്ടോ. പക്ഷേ അങ്ങനെ വിടില്ലല്ലോ കുട്ടിയുടെ വീട്ടുകാർ. ഇത് കയ്യിൽ കിടന്നോട്ടെ, ഇത്തിരി വലുതായിരിക്കും, എങ്കിലും സാരമില്ല. അവളുടെ മുഖത്ത് തലോടി അവരത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവൾ അമ്പരന്ന് പോയിരുന്നു. അയ്യോ വേണ്ടമ്മേ, ഇതൊന്നും വേണ്ട, സരയു പരിഭ്രമത്തോടെ പറഞ്ഞു. കിടക്കട്ടെ കുട്ടി, ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ സമ്മതമാണിത്. ആദ്യമായിട്ട് അമ്മ മോൾക്കൊരു സമ്മാനം തരുമ്പോൾ അത് നിരസിക്കാൻ പാടുണ്ടോ? പാടില്ല കേട്ടോ, പോയി വരട്ടെ. അവളുടെ മുഖത്ത് തഴുകി വീണ്ടും സമ്മതം ചോദിക്കുമ്പോൾ അവളറിയാതെ തലയാട്ടി പോയിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞ് വീട്ടിൽ രാഘവനും മുത്തശ്ശിക്കും ചർച്ച ചെയ്യാൻ അവരുടെ കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയുടെ മുറിയിലിരുന്നാണ് ചർച്ച. അമ്മയ്ക്കും അമ്മയുടെ മുഖത്തുമൊക്കെ സന്തോഷമാണ്. ആയമ്മയ്ക്ക് ചേച്ചി ഒരുപാട് ഇഷ്ടമായെന്ന് തോന്നുന്നു, അതാ വളയിട്ടിട്ട് പോയത്. അവൾ വള മാറി തിരിച്ചു നോക്കിക്കൊണ്ട് അത് പറഞ്ഞപ്പോൾ ഒന്നും ശ്രദ്ധിക്കാൻ തോന്നാത്ത ഒരു മാനസികാവസ്ഥയിൽ തന്നെയായിരുന്നു സരയു. നല്ല കട്ടിയുണ്ട് കേട്ടോ ചേച്ചി, ഒരഞ്ച് പവൻ വരുമായിരിക്കും. മുത്തശ്ശിയാണ് വാങ്ങി നോക്കി പറഞ്ഞത്. അവർക്കൊക്കെ അഞ്ച് പവനെന്ന് വെച്ചാൽ ഒരു കുപ്പിവള വാങ്ങുന്ന കാശുള്ളൂ അമ്മേ, രാഘവൻ പറഞ്ഞു. എന്താണെങ്കിലും നല്ല കൂട്ടരാണ്, അതിൻ്റെ അഹങ്കാരം ഒന്നുമില്ല. നമ്മളോടൊക്കെ എത്ര മാന്യമായിട്ടാ സംസാരിച്ചേ.
എങ്കിലും ഒരു കല്യാണം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ രാഘവന് വേദന മാറുന്നില്ല. ഒന്നും പറയണ്ട നീയ. ഒന്നുമില്ലെങ്കിലും അവരൊരു സൂക്കേടുകാരിയല്ലേ. അവരുടെ ആരോഗ്യം കൂടി നമ്മൾ നോക്കണ്ടേ? അത് മാത്രമല്ല, അവരുടെ സ്ഥിതി അനുസരിച്ച് നടത്താൻ നിന്നെ കൊണ്ട് ഒരിക്കലും പറ്റില്ല. ചില കാര്യങ്ങളിലൊക്കെ ഇങ്ങനെയൊരു വിട്ടുവീഴ്ച ചെയ്യണം. ഇതിൽ ആത്മാഭിമാനം വ്രണപ്പെടുന്ന കാര്യങ്ങളൊന്നുമില്ല. കുട്ടിക്ക് വന്നിറങ്ങിയ ഭാഗ്യം, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് രാജയോഗം ജാതകത്തിലുള്ളതാണ്. ഇങ്ങനെ കരുതിയാ മതി. സന്തോഷത്തോടെ മുത്തശ്ശി പറഞ്ഞു. ഫോൺ അടിക്കുന്നത് കേട്ടാണ് സരയു ചിന്തകളിൽ നിന്നും തിരിച്ചു വന്നത്. ഡിസ്പ്ലേയിൽ മിഥുൻ്റെ നമ്പർ കണ്ടപ്പോൾ തന്നെ അവൾക്ക് അന്താളിപ്പ് തുടങ്ങിയിരുന്നു. എല്ലാവരുടെയും മുഖത്തേക്കൊന്ന് നോക്കി ഒരു കള്ളത്തരം ചെയ്യുന്ന കുട്ടിയെപ്പോലെ അവൾ പറഞ്ഞു, തനു ചേച്ചി, തനു ചേച്ചിയാ, ഞാൻ എന്താണെന്ന് നോക്കിയിട്ട് വരട്ടെ. അതുമായി പിന്നാമ്പുറത്തേക്ക് പോയി കോൾ ബട്ടൺ അമർത്തിയിരുന്നു. ഹലോ സരയു, അമ്മയൊക്കെ വന്നിരുന്നു അല്ലേ? എടുത്ത പാടെ മിഥുൻ ചോദിച്ചു. വന്നിരുന്നു. അവരെ വിളിച്ചില്ലേ? ഞാൻ വിളിച്ചില്ലടോ, എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. ഷൂട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ നാട്ടിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തു പറഞ്ഞു അവരൊക്കെ? ആകാംക്ഷയോടെ അവൻ ചോദിച്ചു. ഉടനെ കല്യാണം നടത്താമെന്ന് പറഞ്ഞു. അമ്മ കയ്യിൽ കിടന്നൊരു വള ഊരി എൻ്റെ കയ്യിലിട്ടിട്ടാ പോയിരുന്നത്. മടിയോടെ അവൾ പറഞ്ഞു. നന്നായി, അപ്പം അമ്മയ്ക്ക് തന്നെ ഇഷ്ടമായി എന്നർത്ഥം. തൻ്റെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ലല്ലോ? അതായിരുന്നു അവൻ്റെ ഭയം. ഇല്ല സർ, എല്ലാവർക്കും സമ്മതം തന്നെയാണ്. പക്ഷേ എന്തൊരു പക്ഷേ? അച്ഛൻ്റെ ഓപ്പറേഷൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. അത് മാരേജിന് മുമ്പ് നടത്താം. അമ്മ ഒരു പാവാണല്ലേ? പെട്ടെന്ന് സരയു ചോദിച്ചു. പതിഞ്ഞ ചിരി അവൾ ഫോണിൽ കൂടി കേട്ടു. എന്താ അങ്ങനെ തോന്നിയോ? തോന്നി. ഞാൻ കൂടി അമ്മയെ പറ്റിക്കുകയാണല്ലോ എന്ന് തോന്നിയപ്പോൾ വല്ലാത്തൊരു വേദനയും തോന്നി. പക്ഷേ എൻ്റെ ഗതികേട് കൊണ്ടാണ് സാർ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ പറയാനുള്ള അർഹതയുണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്കിലും വയ്യാത്തൊരാളെ ഇങ്ങനെയൊക്കെ പറ്റിക്കുന്നത് ഈശ്വരൻ്റെ മുമ്പിൽ പാപമാണ് സാർ. ഒരു നിമിഷം അവൻ്റെ മൗനം അവൾക്ക് ഭയം തോന്നി. ഏതോ ഒരു ശക്തിയുടെ ബലത്തിൽ പറഞ്ഞു പോയതാണത്. പിന്നീടത് പറയേണ്ടിയിരുന്നില്ലെന്ന് അവൾക്ക് തോന്നി. താൻ പറഞ്ഞത് ധിക്കാരമായി അവൻ എടുക്കുമോ എന്ന് അവൾ ഭയന്നു. ചില തെറ്റുകൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, സാഹചര്യം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു പോകുന്നതാണ്. അങ്ങനൊരു തെറ്റാണിതും. സാഹചര്യം ആവശ്യപ്പെട്ടത് കൊണ്ട് അതുകൊണ്ടത് ചെയ്യുന്നു. എനിക്കതിനെ നിർവാഹമുള്ളൂ. വേദനയോടെ, അതിലുപരി ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന നിരാശയോടെ അവൻ പറഞ്ഞു. സാറിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അമ്മയുടെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായി. ഇനി ഒരുപാട് കാട് കയറി നമ്മൾ പറയണ്ട. പറഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും നഷ്ടമായിട്ട് വരും. ഞാൻ നാളെ നാട്ടിലെത്തുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മറ്റന്നാളോ അതിന് ശേഷമുള്ള കുറ ഒരു ദിവസമോ തൻ്റെ വീട്ടിൽ വരാം. അമ്മായിയൊക്കെ പറയുന്നത് ഞാൻ ഒഫീഷ്യലായി കാണണമെന്നാണ്. അവർ വന്ന് കണ്ടതിന് ശേഷം ഞാൻ വന്ന് കാണാമെന്ന് പറഞ്ഞിരുന്നു.
ശരി സർ. ശരി, ഞാൻ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ അറിയിക്കാം. കോൾ അവസാനിച്ചപ്പോൾ അരളിമരത്തിൽ നിന്നും ഒരു പൂവുതിർന്ന് അവളുടെ തണു തനുവിനെ പുണർന്നു, ധരണിയെ പുൽകി. ദൂരെയോ കുറിഞ്ഞിപ്പൂക്കൾ പൂത്തു നിൽക്കുന്ന കുന്നിൽ നിന്നൊരു മന്ദമാരുതനെത്തി അവളെ തഴുകി. ഒരു വസന്തം അവളിലും വിടരാൻ ഒരുങ്ങുന്നുവെന്ന് അവളെ അറിയിക്കാൻ പ്രകൃതിയുടെ സൂചനകൾ പോലെ. പൂവാലിക്കുള്ള പുല്ലും ചെത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു വാഹനം മുറ്റത്തേക്ക് വന്നത്. ഒരു നിമിഷം സരിയൊന്ന് അമ്പരന്നു. പിന്നെയാണ് വണ്ടി മംഗലത്തെയാണെന്ന് മനസ്സിലായത്. ഉടനെ തന്നെ ഉമ്മറത്തേക്കെത്തി. അപ്പോഴേക്കും രാഘവനും ഊന്നുവടിയുടെ സഹായത്തോടെ അങ്ങ് അവിടേക്ക് എത്തിയിരുന്നു. അഭിയേട്ടനും തൻചേച്ചിയും ലക്ഷ്മിയേടത്തിയായിരുന്നു. ആരൊക്കെയാണിത്? ഓടി ലക്ഷ്മിയേടത്തിയുടെ അരികിലേക്ക് വന്നു. ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ ലക്ഷ്മിയേടത്തിയെ. ഇങ്ങോട്ട് വരാൻ വിളിച്ചു പറയണോ ഞങ്ങൾക്ക്? തനുവാണ് ചോദിച്ചത്. എങ്കിലും അഭിയേട്ടൻ ആദ്യമായിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് കരുതണ്ടേ? സരയു പറഞ്ഞു. ഓ പിന്നെ, നീ അങ്ങോട്ട് വരുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നിനക്ക് കല്യാണമായി എന്നൊക്കെ അമ്മ പറയുന്നത് കേട്ടു. ആരാണ് ആള്? ഒരു നിമിഷം തനുവിൻ്റെ ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയുമെന്നറിയാതെ വീർപ്പുമുട്ടലായിരുന്നു സരയു. ഒക്കെ പറയാം, അകത്തേക്ക് കയറി വരൂ, എന്നിട്ടെല്ലാം വിശദമായിട്ട് സംസാരിക്കാം, മുത്തശ്ശിയാണ് പറഞ്ഞത്. അപ്പോഴേക്കും ലക്ഷ്മിയേടത്തിയും തൻചേച്ചിയും അകത്തേക്ക് കയറിയിരുന്നു. മുറ്റവും പരിസരവും എല്ലാം വീക്ഷിച്ചുകൊണ്ട് നിൽക്കായിരുന്നു അഭി. അഭിയേട്ടൻ വരുന്നില്ലേ? സൗകര്യങ്ങളൊക്കെ കുറവാട്ടോ, സരയു പറഞ്ഞു. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നേ, അതൊക്കെ ഒന്ന് കാണുമായിരുന്നു, ചിരിയോടെ അഭി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാൻ, തൊടിയിലും ഒക്കെയായി. ആദ്യം അച്ഛൻ മുത്തശ്ശിയും അച്ഛനെയൊക്കെ ഒന്ന് കണ്ടിട്ടാകാം. ആയിക്കോട്ടെ. ചിരിയോടെ അഭിയേട്ടൻ ചെരുപ്പഴിക്കാൻ തുടങ്ങിയപ്പോൾ സ്നേഹപൂർവ്വം സരയു തടഞ്ഞു. അതൊന്നും വേണ്ടേട്ടാ, ചെരുപ്പിട്ടുകൊണ്ട് കയറിക്കോളൂ. ഒരു വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട് സരയു. അത്ര വലിയ വീടൊന്നും അല്ലല്ലോ അഭിയേട്ടാ. വീടിൻ്റെ വലിപ്പമല്ല, ഏത് വീടിനെയും നമ്മൾ പാലിക്കേണ്ട ചില കടമകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഷൂ അഴിച്ചു വെച്ച് അഭി അകത്തേക്ക് കയറി. അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ മുത്തശ്ശി നന്നായി തന്നെ അവരോട് വിശദീകരിച്ചിട്ടുണ്ടെന്ന് അവരുടെ അമ്പരന്ന മുഖഭാവങ്ങളിൽ നിന്ന് മനസ്സിലായിരുന്നു സരയുവിന്. അഭിയേട്ടനിത് കേട്ടോ? ആകാംക്ഷയോടെ അഭിയുടെ അരികിൽ വന്ന് തനു പറയാൻ തുടങ്ങി. നമ്മുടെ മിഥുനില്ലേ, മിഥുന് സരയുവിനെ ഇഷ്ടമാണത്രേ. ഒരു വർഷമായിട്ട് അവനേതോ സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഇവളെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നും ഇവളെ കാണാനായിട്ട് ഇടയ്ക്ക് ഇവിടൊക്കെ വരാറുണ്ടെന്നും ഇന്നലെ ഇവളെ കാണാൻ വന്നതേ മിഥുൻ്റെ വീട്ടിൽ നിന്നാണെന്ന്. എപ്പോഴെങ്കിലും അവളെപ്പറ്റി ചോദിച്ചിരുന്നോ മിഥുൻ? തനുവിൻ്റെ വാക്കുകളിൽ ഒരു നിമിഷം ഞെട്ടി തരിച്ചിരുന്നു അഭിയെന്ന് ആ മുഖം കണ്ടപ്പോൾ തന്നെ സരയുവിന് മനസ്സിലായിരുന്നു. അത്ഭുതത്തോടെ സരയുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. സത്യമാണോ? മിഥുനും അരുന്ധതി ആൻറ്റിയാണോ തന്നെ കാണാൻ വന്നത്? അമ്പരപ്പോടെ അഭി അവളോട് ചോദിച്ചു. ആ സാറ് വന്നില്ല. അമ്മയും അമ്മാവനും അമ്മായിയും വന്നു. പിന്നൊരു ഡോക്ടർ വന്നിരുന്നു. അദ്ദേഹം ആദ്യം വന്നത്. വിവാഹക്കാര്യത്തെപ്പറ്റി പറഞ്ഞതും അദ്ദേഹമാണ്.
അഭി ചോദിച്ചാ പറയേണ്ടത് എന്താണെന്ന് വ്യക്തമായി സനൂപ് പഠിപ്പിച്ചതുപോലെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ സരയു പറഞ്ഞിരുന്നു. അതല്ലേ ഞാൻ ചോദിച്ചത്, അഭിയേട്ടനോട് മിഥുൻ പറഞ്ഞിരുന്നോ ഇവളുടെ കാര്യമെന്ന്? തനു വീണ്ടും ചോദ്യം ആവർത്തിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് ചെറിയ പനിയും ജലദോഷവും ഒക്കെ ഉണ്ട്, അതുകൊണ്ടാട്ടോ ചെറിയ പാർട്ട് ഒക്കെ മാറിയിട്ട് നമുക്ക് വലിയ പാർട്ടിടാം.